പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും 2024 ഡിസംബർ മാസത്തിന് മുമ്പേ ആയിട്ട് പെൻഷൻ ലഭിച്ച എല്ലാവരും 2025 ജൂൺ മാസം 25-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് 24-നുള്ളിലായിട്ട് പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കട്ടാകാതിരിക്കാൻ മസ്റ്ററിംഗ് നിർബന്ധമാണ്. 25-ാം തീയതി മുതൽ അക്ഷയ സെന്റർ വഴിയാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ മസ്റ്ററിംഗ് നടത്തിയതാണ്. എല്ലാ വർഷവും ഇപ്പോൾ സർക്കാർ ഈ ഒരു മസ്റ്ററിംഗ് സംവിധാനം കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന എല്ലാവരും, പെൻഷൻ വാങ്ങുന്ന എല്ലാവരും മസ്റ്ററിംഗ് നടത്തിയാലേ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഭിന്നശേഷിയുള്ളവരും അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന മറ്റുള്ളവരുമൊക്കെ ഈ ഒരു മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ഈ ഒരു തീയതിക്കുള്ളിലായിട്ട് ചെയ്തിരിക്കണം. എന്നാലേ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഈ കാര്യം നമ്മുടെ എല്ലാവരെയും നിങ്ങളൊന്ന് അറിയിക്കണം. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഈ മസ്റ്ററിങ് ചെയ്യാൻ കഴിയാത്ത, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ഡേറ്റ് അറിയാത്ത ഒരുപാട് പേർക്ക് പെൻഷൻ കട്ടായിട്ടുണ്ട്. പിന്നീട് അത് പുനഃസ്ഥാപിച്ചെടുക്കുക എന്നുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ മസ്റ്ററിങ് ചെയ്യാതിരുന്ന കാലങ്ങളിൽ നമുക്ക് പെൻഷൻ ലഭിക്കില്ല. എന്നാണോ നമ്മൾ മസ്റ്ററിങ് ചെയ്യുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാലയളവിലായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുക. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഈ പറയുന്ന തീയതിക്കുള്ളിലായിട്ട് തന്നെ നമ്മൾ മസ്റ്ററിങ് പൂർത്തീകരിക്കുക. പിന്നെ ഈ ഓട്ടിസം, സെറിബ്രൽ പാൾസിയൊക്കെ ബാധിച്ച ഒരുപാട് പേരുണ്ടാകും, കുട്ടികളൊക്കെ ഉണ്ടാകും. അവർക്ക് ചിലപ്പോൾ ഈ ഒരു മസ്റ്ററിങ് ഫിംഗറോ അല്ലെങ്കിൽ കണ്ണോ ഒന്നും അതിൽ മസ്റ്ററിങ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഒരു തീയതിക്കുള്ളിലായിട്ട് നിങ്ങൾ മസ്റ്ററിങ് പൂർത്തീകരിച്ച് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കട്ടാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. തീയതി ഒന്നും കൂടി പറയാണ്, 2025 ജൂൺ മാസം 25-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിങ് നടത്താനുള്ള അവസാന തീയതി. ഈ ദിവസത്തിനുള്ളിലായിട്ട് എല്ലാവരും മസ്റ്ററിങ് നടത്താൻ വേണ്ടി ശ്രമിക്കുക.